ഒടുവിൽ ജനം പ്രതികരിച്ചു തുടങ്ങി. വർഷങ്ങളായി ഉള്ളിൽ കൊണ്ട് നടന്ന ചൂഷണത്തിന്റെയും അടിച്ചമർത്തലിന്റെയും ലോകമറിയാത്ത കഥകളുടെ കെട്ടഴിച്ചുകൊണ്ട് ഒരു കൂട്ടം സ്ത്രീകൾ തങ്ങൾ അനുഭവിക്കുന്ന യാതനകൾക്ക് തെരുവിലിറങ്ങി ലോകത്തോട് തന്നെ വിളിച്ചു പറഞ്ഞു. ക്രൂരനായ നേതാവിന്റെ അട്ടിമറികളിലും ചൂഷണത്തിലും പൊറുതിമുട്ടിയവർ ഗതികെട്ട് പ്രതികരിക്കുമ്പോൾ അറിയേണ്ടതുണ്ട് ഈ നേതൃത്വത്തെ. പറഞ്ഞു വരുന്നത് പാകിസ്ഥാനിലോ അഫ്ഗാനിസ്ഥാനിലോ കഥയല്ല. ഇന്ത്യൻ രാഷ്ട്രീയ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിന്റെ തലമൂത്ത നേതാവ് ഷെയ്ഖ് ഷാജഹാൻ എന്ന നാടുവാഴിയുടെ കഥയാണ്. വെസ്റ്റ് ബംഗാളിലെ സന്ദേശ് ഖാലി ഗ്രാമത്തിലുള്ള ജനങ്ങൾക്ക് അവരുടെ നാടുവാഴിയായ ഷാജഹാനെ പറ്റി പറയാനുള്ള കഥ പീഡനങ്ങളുടെയും തട്ടിപ്പിന്റെയും കഥയാണ്. വർഷങ്ങളായി നേരിടുന്ന ഭീകരവാഴ്ചയുടെയും ഇരകളായ ജനങ്ങൾ തങ്ങളുടെ നേതാവിനെ നിയമക്കുരുക്കിലാക്കണമെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് തെരുവിലിറങ്ങി പ്രതികരിക്കാൻ തുടങ്ങി. ജനങ്ങളുടെ ഭൂമി കൈവശപ്പെടുത്തിയും കിടപ്പാടം കൈക്കലാക്കിയും തനിക്കെതിരെ നിന്നവരെ വെട്ടി നിരത്തിയും ഭീകരതയിൽ നിറഞ്ഞ ഭരണം നടത്തിയ നേതാവ്. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത കുറ്റകൃത്യങ്ങളാണ് ഭായി എന്ന് പേരുള്ള ഷെയ്ഖ് ഷാജഹാൻ. ഒരു സാധാരണ ട്രക്ക് ഡ്രൈവറിൽ നിന്നും അഴിമതിയുടെ നേതാവെന്ന പദവിയിലേക്കുള്ള ഷാജഹാന്റെ യാത്ര കൊള്ളയും കൊലയും അട്ടിമറിയുടെയും ലഹരി അറിഞ്ഞുകൊണ്ടുള്ള ഒന്ന് തന്നെയായിരുന്നു. തന്റെ 24-ാം വയസ്സിൽ നോർത്ത് 24 പർഗാനസയിലെ സന്ദേശ് ഖാലിയിൽ മത്സ്യബന്ധന തൊഴിലാളിയായി ജീവിതം ആരംഭിച്ച ഷെയ്ഖ് ഷാജഹാൻ പശ്ചിമ ബംഗാളിലെ തന്നെ ഫിഷറീസ് മേഖലയിലെ രാജാവായി തുടർന്നത് കണ്ണടച്ചു തുറക്കുന്ന വേഗതയിലായിരുന്നു. ചെറുപ്പത്തിൽ ട്രക്ക് ഡ്രൈവറായും ഇഷ്ടികച്ചൂളയിലെ തൊഴിലാളിയായും ജോലി ചെയ്ത ചരിത്രവും ഷാജഹാന് പറയാനുണ്ട്. അഴിമതിയുടെ പ്രതിരൂപമായ ഷാജഹാന്റെ രാഷ്ട്രീയ പ്രവേശനവും അത്രത്തോളം പ്രാധാന്യമുള്ളതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി അടുത്ത ബന്ധമുള്ള തന്റെ അമ്മാവൻ മുസ്ലിം ഷെയ്ഖിൽ നിന്നുമാണ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കണമെന്ന ആഗ്രഹത്തിന് നാം വിട്ടത്. അങ്ങനെ 2004-ൽ ഇഷ്ടികച്ചൂളയിലെ യൂണിയൻ നേതാവായി രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ചു. പശ്ചിമ ബംഗാളിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി മാറി വന്നിട്ടും പ്രദേശത്ത് തന്റെ സാന്നിധ്യം ഉറപ്പുവരുത്താൻ ഷാജഹാൻ എന്നും ശ്രമിച്ചിരുന്നു. പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രാദേശിക യൂണിറ്റിൽ ചേർന്ന് ഷാജഹാൻ മുഗൾ റോയിയുടെയും നോർത്ത് 24 പർഗാസയുടെ ജില്ലാ പ്രസിഡന്റ് ജ്യോതി പ്രിയോ മുല്ലോക്കിന്റെയും നേതൃത്വത്തിൽ തൃണമൂൽ കോൺഗ്രസിലേക്ക് ചേക്കേറി. അങ്ങനെ 2013-ൽ തൃണമൂൽ കോൺഗ്രസിലേക്കുള്ള രാഷ്ട്രീയ പ്രവേശനവും ഷാജഹാൻ നടത്തി. വളരെ പെട്ടെന്ന് തന്നെ തൃണമൂൽ കോൺഗ്രസിൽ വേരുറപ്പിക്കാൻ ഷാജഹാന് കഴിഞ്ഞു. മാത്രമല്ല, മുള്ളോക്കിന്റെ അടുത്ത അനുയായിയായി വളരാനും ഈ രാഷ്ട്രീയ പ്രവേശനം സഹായിച്ചു. പിന്നീട് രാഷ്ട്രീയത്തിലെ വളർച്ച ദ്രുതഗതിയിലായിരുന്നു. 2018-ൽ സർബേഡിയ അഗർഹതി ഗ്രാമപഞ്ചായത്തിലെ ഉപമേധാവി എന്ന പദവിയിലുമെത്തി. പ്രദേശത്തെ സംഘർഷങ്ങളിലും വസ്തുകുടുംബ തർക്കങ്ങളിലും ഉൾപ്പെടെ തീർപ്പു കൽപ്പിക്കാൻ ഇറങ്ങിയിരുന്നു ഷാജഹാൻ. പിന്നീട് നാട്ടിലാകെ ഭീതി വിതച്ചു. ഭായി എന്ന് വിളിച്ചിരുന്ന ഷാജഹാൻ ജനങ്ങൾക്കിടയിൽ ഭീകരനായി. പിടിച്ചുപറി, അഴിമതി, ബലാത്സംഗം, കൊലപാതകം തുടങ്ങി നിരവധി കേസുകൾ ഷെയ്ഖ് ഷാജഹാനെതിരെ ഉയർന്നു വന്നെങ്കിലും ഒരു കേസിലും ശിക്ഷിക്കപ്പെട്ടില്ല. അതിർത്തി കടന്നുള്ള അനധികൃത വ്യാപാരങ്ങളിൽ ബംഗാളിലേക്ക് ഒളിവിൽ പോവുകയും കേസിൽ നിന്നൊക്കെ രക്ഷപ്പെടുകയും ചെയ്തു. സംസ്ഥാനത്തെ കോടികളുടെ റേഷൻ വിതരണ കേസിലെ അന്വേഷണം നേരിടുന്ന ഷാജഹാനെ തൃണമൂൽ കോൺഗ്രസ് പൊന്നുപോലെ കാക്കുന്നുണ്ട്. 60 കോടിയിലധികം കള്ളപ്പണവും കണക്കില്ലാത്ത ആയുധങ്ങളും കൈവശപ്പെടുത്തിയാണ് ഷാജഹാന്റെ ജീവിതം തന്നെ. ആദിവാസികൾ ഉൾപ്പെടെയുള്ള ജനങ്ങളെ പീഡിപ്പിച്ചും ഭൂമി കൈക്കലാക്കിയും തടയാൻ വരുന്നവരെ വെട്ടിനിരുത്തിയും പാർട്ടിയുടെ സംരക്ഷണയിൽ ജീവിക്കുകയാണ് ഷാജഹാൻ. ഷാജഹാനും തന്റെ ഗുണ്ടകളും പ്രദേശത്തെ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നതിനെതിരെ ഒരു മാസമായി പ്രക്ഷോഭം കത്തി നിൽക്കുകയാണ്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഷാജഹാന്റെ അറസ്റ്റിന് അധികം നാൾ ആയുസില്ല എന്നതാണ് വാസ്തവം. ഇതാണ് ഇന്ത്യക്ക് പറയാനുള്ള ജനക്ഷേമ രാഷ്ട്രീയത്തിന്റെ കഥ.